വീക്കെൻഡ് എപ്പിസോഡ് തുടങ്ങി ഒരാൾ പുറത്തായി. ഇത്തരത്തിലുള്ളൊരു വാർത്ത പുറത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, സാധാരണ ശനിയാഴ്ച 12 മണിക്കാണ് ഷൂട്ട് ആരംഭിക്കുന്നതും വൈകിട്ട് 3:30 4 മണിയോടുകൂടി അതിൻ്റെ പ്രൊമോ ഒക്കെ വരികയാണ്. ഇത്തവണ ഒരു ദിവസം നേരത്തെയാണ് ഷൂട്ട് തുടങ്ങിയിരിക്കുന്നത്. തമിഴ് ബിഗ് ബോസുമായുള്ള എന്തോ ഒരു ചെറിയ കാര്യങ്ങൾ കൊണ്ട് തന്നെ മലയാളം ബിഗ് ബോസിൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് ഒരു ദിവസം നേരത്തെയാണ്. നമുക്കറിയാം, സാധാരണ വെള്ളിയാഴ്ച രാത്രി 12 മണിക്കാണ് വോട്ടിംഗ് അവസാനിക്കുക. ഇത്തവണ വ്യാഴാഴ്ച രാത്രി വോട്ടിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ഒരു എവിക്ഷൻ പ്രക്രിയ നടന്നിരിക്കുന്നു. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ചില പേജുകളിലൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാം, പോളുകളിലായാലും സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകളിലൊക്കെ ഒനിയിൽ പുറത്താവും എന്ന് തന്നെയായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ടാകുക. ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന മത്സരാർത്ഥികളിൽ ഒന്ന് സാബുമേനും അതേപോലെ തന്നെ നെവിനും ഒനിയിലും തന്നെയായിരുന്നു. അതിൽ വോട്ട് വളരെ കുറവ് പോളുകളിലൊക്കെ ഒനിയിലിന് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒനിയിൽ പുറത്താവും എന്നൊക്കെ പലരും പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ തവണ ജിഷിനും അഭിലാഷുമായിരുന്നു പുറത്തായത്. അഭിലാഷ് പുറത്താവുമെന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. ജിഷിൻ്റെ പുറത്താകൽ പലരും ഞെട്ടിച്ചിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സാബുമേനൊക്കെ ഉള്ളപ്പോഴാണ് ജിഷിൻ പോയത്. എന്നാൽ ഇപ്പോഴിതാ ഒനിയിൽ ഔട്ടായെന്ന് പറഞ്ഞപ്പോൾ ഒനിയിൽ ഔട്ടാവുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. ഒനിയിലിന് വോട്ട് വളരെ കുറവായിരുന്നു. ഒനിയിൽ പുറത്താവണം എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഇതാ ഒനിയിൽ പുറത്തായിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. എന്തായാലും നിങ്ങൾ ഒരു അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.